നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ Barcelona 1:1 ഫൈനാൻഷ്യൽ റൂളിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടല്ലോ. നമ്മളിന്ന് രാവിലെ അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ 1:1 ഫൈനാൻഷ്യൽ റൂളിലേക്ക് Barcelona തിരികെ എത്തിയത് കൊണ്ട് തന്നെ പ്രസിഡന്റ് ജോൻ Laporta വളരെ ഹാപ്പിയാണ്. അദ്ദേഹം വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഒരു ഇമ്പാക്റ്റ്ഫുൾ ട്രാൻസ്ഫർ നടത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് റിലീവോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ 1-on-1 റൂളിലേക്ക് എത്തിയതുകൊണ്ട് Laporta ഇപ്പോൾ opened the doors for player sale and signings, whatever Deco recommends. Deco എന്ത് റെക്കമെൻഡ് ചെയ്യുന്നുവോ അത് നടത്താൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറാണ്. ഏത് താരത്തെ കൊണ്ടുവരണം, ഏത് താരത്തെ വിൽക്കണം, ഈ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ അദ്ദേഹം എല്ലാവിധ പിന്തുണയും അറിയിക്കുകയാണ്. ചുരുക്കത്തിൽ Barcelona വമ്പൻ ട്രാൻസ്ഫർ നടത്താൻ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം ഡിയാരിയോ എസിന്റെ report, Barcelona hope to go for Gyökeres in the summer in case they resolve their financial situation. Already financial situation resolve ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗ്യോകെറസിന് വേണ്ടി അദ്ദേഹം സമ്മറിൽ നീങ്ങും എന്ന് ഡിയാരിയോ എസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ സാധ്യതകൾ തെളിയുന്നു. Lewandowski ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ക്ലബ്ബ് വിട്ടു പോയേക്കാം എന്നുകൂടി ഡിയാരിയോ എസിന്റെ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും Gyökeres ഇപ്പോൾ ഗോളടിച്ച് തകർക്കുകയാണ്. ഇന്നലെയും അദ്ദേഹത്തിന്റെ വക ഹാട്രിക്ക്. അദ്ദേഹത്തിനെ എത്തിക്കാൻ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രംഗത്തുണ്ട്. റൂബൻ അമോറിം കോച്ചായത് യുണൈറ്റഡിന് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നു. പക്ഷേ ബാഴ്സയെ പോലുള്ളൊരു ക്ലബ്ബ് ശ്രമം നടത്തിയാൽ Gyökeres വേണ്ടെന്ന് വെക്കുമോ? കാത്തിരിക്കാം. എന്തായാലും അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona 1:1 ഫൈനാൻഷ്യൽ റൂളിലാണ് വലിയ ട്രാൻസ്ഫറുകൾ നടക്കാനുള്ള സാധ്യത തെളിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.